മനസ്സിനും ശരീരത്തിനും ഊർജവും ഉന്മേഷവും പകരുന്ന യോഗയുടെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്നത്. യോഗാസനവും പ്രാണായാമവും യോഗനാട്യവുമായി മരങ്ങാട്ടുപിള്ളി ആയുർവേദ ആശുപത്രിയിലെ യോഗ ഹെൽത്ത് ക്ലബ്ബുകൾ ചേർന്ന് യോഗ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഭാരതം ലോകത്തിന് നൽകിയ സവിശേഷതകൾ നിറഞ്ഞ ശാരീരിക മാനസിക ആരോഗ്യ സംരക്ഷണ പദ്ധതിയായ യോഗയുടെ പ്രാധാന്യം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ ജൂൺ 21 യോഗാ ദിനമായി ആചരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിനും മാനസിക ഉണർവിനും ഊർജ്ജസ്വലതയ്ക്കും യോഗ പരിശീലനം ഏറെ ഫലപ്രദമാകുമ്പോൾ ആയുർവേദ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ഹെൽത്ത് ക്ലബ്ബുകളിലൂടെ യോഗ പരിശീലനത്തിന് സൗകര്യമൊരുക്കി പ്രോത്സാഹനം നൽകുന്നുമുണ്ട്. പ്രാണായാമവും സൂര്യനമസ്കാരവും യോഗാസനങ്ങളുമെല്ലാം പരിശീലിക്കാൻ നിരവധി ആളുകളെത്തുമ്പോൾ വിദ്യാലയങ്ങളിൽ യോഗാ ദിനാചരണം യോഗയുടെ പ്രാധാന്യം പുതുതലമുറയ്ക്ക് അടുത്തറിയാൻ അവസരമൊരുക്കുകയാണ്. മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിൽ ആണ്ടൂരിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രിയുടെ കീഴിൽ യോഗ പരിശീലനത്തിന് ജനപ്രതിനിധികളടക്കം നിരവധി ആളുകളാണ് എത്തുന്നത്. ഡോക്ടർ ആര്യശ്രീ വിഷ്ണുവിന്റെ നേതൃത്വത്തിലാണ് യോഗ പരിശീലനം.
യോഗ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ആരോഗ്യവും സന്തോഷവും സമാധാനവും എല്ലാം പ്രദാനം ചെയ്യുന്ന ഒരു ജീവിതചര്യയായി മാറിക്കഴിഞ്ഞു. ഇന്ന് 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തിന്റെയും മരങ്ങാട്ടുപിള്ളി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും യോഗ ദിന ആഘോഷങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് ആയുഷ് യോഗ ക്ലബ് ഉദ്ഘാടനം നാം നടത്തുകയുണ്ടായി. അതോടൊപ്പം വിവിധ സ്ഥലങ്ങളിൽ യോഗ ക്ലബ്ബുകൾ ആരംഭിച്ച് അത് വളരെയധികം ഭംഗിയായി ഇപ്പോഴും ആളുകൾ യോഗ ക്ലബിൽ വരികയും യോഗ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. അതിൽ വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണിത്.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹെൽത്ത് ക്ലബ്ബുകൾ രൂപീകരിച്ച് പരിശീലനം നൽകുന്നുമുണ്ട്. സ്ത്രീകളും പുരുഷന്മാരുമടക്കം നിരവധി ആളുകളാണ് യോഗ പരിശീലനം നടത്തി ആരോഗ്യ സംരക്ഷണത്തിന് തയ്യാറാകുന്നത്. പ്രാണായാമവും സൂര്യനമസ്കാരവും യോഗാസനങ്ങളും പരിശീലിക്കുന്നതോടൊപ്പം യോഗയും നൃത്തവും സംഗീതവും സമന്വയിപ്പിച്ച് ഡോക്ടർ ആര്യശ്രീയുടെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയ യോഗനാട്യവും ശ്രദ്ധയാകർഷിക്കുകയാണ്.
नदी से बह रहे हैं आदियोगी, शून्य सन्नाटे टपकते जा रहे हैं, मौन से सब कह रहे हैं आदियोगी, योग के स्पर्श से अब योग में करना है तन मन सांस शाश्वत सनन सनन प्राण गुंजन घनन।
വിവിധ പൊതുപരിപാടികളിൽ യോഗനാട്യം ഏറെ അംഗീകാരം നേടിയിട്ടുണ്ട്. വ്യായാമമുറയെ നാട്യകലാരൂപമാക്കി മാറ്റിയിരിക്കുകയാണിവർ. യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് ആണ്ടൂരിലെ ആയുർവേദ ആശുപത്രിയിൽ നടന്ന പരിപാടികളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ നിർവഹിച്ചു.
ഏതാണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഏഴോളം ഹെൽത്ത് ക്ലബ്ബുകൾ, യോഗ ക്ലബ്ബുകൾ ആരംഭിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പ്രവർത്തിക്കുന്നു. അതിൽ നമുക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇന്ന് സ്കൂളുകളിലേക്കും അതിൻ്റെ പ്രവർത്തനം സജീവമായിരിക്കുക. കഴിഞ്ഞ ദിവസം കുര്യനാട് ബാവിക്ക സ്കൂളിലും അതിൻ്റെ സ്കൂൾ വിദ്യാർത്ഥികളെ ഡോക്ടർ ആര്യയുടെ നേതൃത്വത്തിലുള്ള ടീം വന്ന് പഠിപ്പിച്ചു. അങ്ങനെ നമുക്ക് സർവ്വ മേഖലകളിലേക്കും ഈ യോഗ പരിശീലന പരിപാടി ആരംഭിക്കണമെന്ന്.
വൈസ് പ്രസിഡന്റ് ഉഷ രാജു അധ്യക്ഷയായിരുന്നു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുജ സെബാസ്റ്റ്യൻ മുഖ്യ സന്ദേശം നൽകി. പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല ദിവാകരൻ, സന്തോഷ് കുമാർ, പ്രസീത സജീവ്, സാലിമോൾ ബെന്നി, സാബു അഗസ്റ്റിൻ, ലിസി ജോയി, HMC അംഗങ്ങളായ AS Chandramohanan, Ananthakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. പ്രാണായാമവും യോഗനാട്യവും സൂര്യനമസ്കാരവും യോഗാസനങ്ങളുമെല്ലാം പരിശീലകയുടെ നിർദ്ദേശത്തിനൊപ്പം അവതരിപ്പിച്ച് ചെറുപ്പക്കാരും പ്രായമേറിയവരുമെല്ലാം യോഗാ ദിനാചരണത്തിൽ പങ്കുചേരുകയായിരുന്നു. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.